Hi friends, welcome back to my channel Happy Moments. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഈ ഒരു ചെറിയൊരു പോർഷനിൽ ഒരു താമരക്കുളം എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു അലൂമിനിയത്തിൻ്റെ പാത്രമാണ്. അത് ഞാൻ ബ്ലാക്ക് പെയിൻറ്റൊക്കെ അടിച്ച് കുറച്ച് നാളായിട്ട് അതങ്ങനെ വെച്ചോണ്ടിരിക്കുവായിരുന്നു. ഇത് ഒന്ന് റീപ്പോർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇപ്പോഴാണ് എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയത്. അങ്ങനെ ഞാൻ ഈ ഒരു ഭാഗത്താണ് ഈ ഒരു താമരക്കുളം സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് എപ്പോഴും വെയിലുണ്ടാവും. അപ്പോൾ ഈ ഒരു ആമ്പലിനാണെങ്കിലും താമരക്കാണെങ്കിലും വെയിൽ നല്ല അത്യാവശ്യമാണ്. കുറച്ച് ദിവസമായി എനിക്ക് ഈ ഒരു ആമ്പലിൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് അപ്പം തന്നെ ഒരു പോട്ടിലാക്കി ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോഴേക്കും കുറേ ഇലകളൊക്കെ വന്നിട്ട് ആകെ തിങ്ങി നെരിഞ്ഞിരിക്കണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ ഈ ഒരു പോട്ടിലോട്ട് സെറ്റ് ചെയ്തേക്കാമെന്ന്. അപ്പോൾ ഇത് ക്രിസ്മസിനൊക്കെ നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്തതിൻ്റെ ബാക്കി വേസ്റ്റ് വന്ന കുറച്ച് പീസുകളാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തിനെങ്കിലും ഉപകരിച്ചാലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചുമ്മാ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും റിമൂവ് ചെയ്ത് മാറ്റുന്ന തരത്തിലാണ്, ഒന്നും ഫിക്സ്ഡ് അല്ലല്ലോ. ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇതെല്ലാം വേണമെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതൊരു നെല്ലിമരമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ ഇട്ടപ്പോഴേക്കും അവിടെ ആ ഒരു ഭാഗം കുഴിഞ്ഞിരിക്കണം, അവിടെ കുറച്ച് മണ്ണിൻ്റെ കുറവുണ്ട്. അപ്പം ഞാനവിടെ ഒന്ന് വെച്ച് നോക്കിയതാണ്. അപ്പോൾ ആ ഒരു സ്ക്വയർ പീസായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ കുറച്ച് മണ്ണിട്ട് കൊടുത്ത് ആ ഒരു ഭാഗം ലെവൽ ചെയ്യുവാണേ. ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ മേത്ത് വെള്ളം വീണ് കഴിഞ്ഞാൽ അത് താഴേലേക്ക് ഊർന്ന് പൊക്കോളും. അതിൻ്റെ അടിയിൽ അങ്ങനത്തെ രീതിയിൽ ഹോൾസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു നെല്ലിമരത്തിന് വെള്ളം കൊടുക്കാൻ ആ കാര്യത്തിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ മീതെ കൂടി തന്നെ വെള്ളം ഒഴിച്ചാലും വീണോളും. പിന്നെ സൈഡിലൊരു ഗ്യാപ്പും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ വെള്ളം ഓസിൽ നനക്കുമ്പോഴേക്കും അത് ആ ചെടിക്ക് വെള്ളം കിട്ടുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ നമുക്ക് ആ ആമ്പൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോട്ടിംഗ് മിക്സ് എടുക്കാം കേട്ടോ. ഞാൻ ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു വളമാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ ഈ ഒരു താമരയോ ആമ്പലോ ഒക്കെ നടുമ്പോഴേക്കും നമ്മൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണ്ട. മണ്ണും ചാണകപ്പൊടിയൊക്കെ കൂടി സാധാരണ നമ്മൾ ചെടി നടാനായിട്ട് മിക്സ് ചെയ്യണ പോലെ മിക്സ് ചെയ്യണ്ട. ആദ്യം തന്നെ ഒരു ലെയറായിട്ട് ചാണകവും എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മീതെ മണ്ണിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം ഞാനത് ഇട്ട് കൊടുത്തു, ചാണകമൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് മണ്ണിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതിൽ വലിയ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പെറുക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ലെവൽ ചെയ്യുകയും ചെയ്യണം. പിന്നെ മണ്ണിൽ അധികം കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുവാണേ. ചാണകവും പൊടിഞ്ഞ ചാണകവുമാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കട്ട പോലത്തത് അല്ലാത്തതാണെങ്കിൽ സൂപ്പറായിരിക്കും. അങ്ങനെ ഞാൻ മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ചട്ടിയോടുകൂടി തന്നെ ഇറക്കി വെച്ചാലും മതിയായിരുന്നു. പിന്നെ ഞാൻ ഓർത്തൊരു ചട്ടി നമ്മൾ വേസ്റ്റാക്കണേ എന്തിനാണ്, അത് കാരണം ഞാൻ പയ്യെ ഒന്ന് ഇളക്കിയെടുക്കുവാണ് കേട്ടോ. ഇതൊരു വലിയ ചട്ടിയായിരുന്നു. അപ്പോൾ എനിക്ക് വേറെ എന്തെങ്കിലും ചെടിയൊക്കെ നടാമല്ലോ. അങ്ങനെ ഞാനത് പയ്യെ ഇളക്കിയെടുത്തിട്ട് ഈ ഒരു മണ്ണിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് താഴത്തേക്ക് ഇതിൻ്റെ വേര് നമുക്ക് കുഴിച്ചങ്ങോട്ട് വെക്കണം എന്നില്ല, മണ്ണിൻ്റെ ലെവലിൽ നിന്ന് കുറച്ച് താഴത്തോട്ടാക്കിയിട്ടുള്ള രീതിയിൽ വെച്ചാൽ മതി. കാരണം ഇതിലെപ്പോഴും മുട്ടും കിളിർപ്പൊക്കെ വരികയാണല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ഒരു ആമ്പലിൻ്റെ ഇത് സെറ്റ് ചെയ്യുന്നത്. ഞാൻ എല്ലായിടത്തും കണ്ടിരിക്കുന്നത് അങ്ങനെയാണേ. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാൻ ഇതുവരെയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മണ്ണിൻ്റെ ലെവലിൽ നിന്ന് കുറച്ച് താഴ്ത്തിയിട്ട് അത് വേര് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത് ആമ്പൽ വെച്ചിട്ട് സൈഡിൽ കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. ഈ ഒരു പാത്രം ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും ഇതിലൊരുപാട് മണ്ണ് കൊള്ളുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ കുറേ ഇലകളിങ്ങനെ ചീഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ കൊടുത്തിട്ട് സൈഡിൽ ഞാൻ കുറച്ചുകൂടി മണ്ണൊക്കെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പവും വിസ്താരമൊക്കെ ഉള്ളൊരു പാത്രമാണ്. നന്നായിട്ട് പിടിച്ച് വന്നാൽ മതിയായിരുന്നു. ഏത് ചെടി നടുമ്പോഴും ഒരു കമ്പ് കുത്തിയാൽ പോലും ദൈവമേ പിടിച്ചാൽ മതിയായിരുന്നു ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ചെയ്യുള്ളൂ കേട്ടോ. അതെന്താണെന്നറിയാൻ പാടില്ല, ചെടി നടുമ്പോഴും ഇത്രയും ടെൻഷൻ്റെ ആവശ്യം എന്തിനാണെന്ന്. പക്ഷെ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ ചെയ്യുമ്പോൾ അത് പിടിച്ച് അതിലൊരു ഇല വരുന്നത് കാണുമ്പോഴാണല്ലോ ഒരു ഹാപ്പിനെസ്. അപ്പോൾ നമ്മുടെ മണ്ണ് ഇടൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ നിറക്കണം കേട്ടോ. ആമ്പൽക്കുളം സെറ്റ് ചെയ്യേണ്ട ആ ഒരു ഭാഗത്തേക്ക് ഞാൻ ആ പോട്ടെടുത്ത് വെച്ചിട്ടോ. അപ്പോൾ ഇവിടെ വെച്ച് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അത്രയും വെയിറ്റ് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടെടുത്ത് വെച്ചത്. പക്ഷേ ഞാൻ വെള്ളം നിറച്ച് വന്നപ്പോഴേക്കും ഉണ്ടല്ലോ ഈ മണ്ണിലുള്ള കുറേ അഴുക്കുകളില്ലേ, പൊടി പൊടി ചകിരിച്ചോറിൻ്റെയും അങ്ങനെ കുറേ നാരുകളും ആകെ മൊത്തം അഴുക്കുകൾ ഇങ്ങനെ പൊങ്ങി വരുന്നു. അപ്പം ഞാൻ സാധാരണ ഇങ്ങനെ നടുമ്പോഴേക്കും കുറേ വെള്ളം അങ്ങ് അതിൽ നിറഞ്ഞ് കവിഞ്ഞ് പോയി കഴിയുമ്പോഴേക്കും അഴുക്കെല്ലാം പോവുകയും ചെയ്യും, നല്ല രീതിയിൽ ഇത് തെളിയുകയും ചെയ്യും. സാധാരണ ഞാൻ അങ്ങനെയാണ്, എൻ്റെ പോട്ടിലൊക്കെ ആണെങ്കിലും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ച് നമ്മ അങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് പോയി കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ മീതിയിലോട്ടായിരിക്കും വീഴണത്. പിന്നെ അത് ക്ലീൻ ചെയ്യണത് എനിക്ക് ഇരട്ടിപ്പണിയാവും. അപ്പോൾ ഞാൻ വീണ്ടും അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ വീണ്ടും കിണറിൻ്റെ മേളിലോട്ട് എടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോയാലും മുറ്റമൊന്നും ചെളിയത്തുമില്ല, ഇത് കിണറ്റിലോട്ട് വീഴുകയും ചെയ്തോളും. ഇത് കൽപ്പൊടിയും ഇതൊക്കെ ഉള്ളതല്ലേ, ഈ കിണറിലെ വെള്ളം യൂസ് ചെയ്യാറില്ല കേട്ടോ, ഭയങ്കര ഉപ്പാണ്. അപ്പോൾ അതങ്ങനെ വെറുതെ അങ്ങനെ ഇട്ടേക്കുവാണേ. അപ്പോൾ നമ്മുടെ ഈ പോട്ട് നിറഞ്ഞ് വെള്ളം അങ്ങ് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ അഴുക്കൊക്കെ അങ്ങ് പോകും. ഈ പൊങ്ങിക്കിടക്കുന്ന അഴുക്കൊക്കെ അങ്ങ് പോയി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഈ വെള്ളം നല്ല രീതിയിൽ തന്നെ തെളിയും കേട്ടോ. അങ്ങനെ ഇത് നിറയെ വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറേയൊക്കെ കൈ കൊണ്ട് തട്ടിയും പെറുക്കിയൊക്കെ കളഞ്ഞേ. കുറേ വെള്ളം അങ്ങ് തേകി തേകി കളഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അഴുക്കെല്ലാം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാനത് പയ്യെ എടുത്ത് അങ്ങോട്ട് താഴത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ താഴത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടേ.
അത് പെട്ടെന്ന് തന്നെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതെല്ലാം ഒറ്റക്കാണ് ചെയ്യുന്നതെങ്കിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വിഷമിക്കും. അതിലും വലിയ കഷ്ടമാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ മേത്ത് ഈച്ചയും കൊതുകൊക്കെ വന്നിരിക്കണത്. കൊതുക് കടിക്കണതൊക്കെ എനിക്ക് ഭ്രാന്ത് കയറും ആ സമയത്ത്. ഹോ, നിങ്ങൾക്ക് അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചിരിയും വരണുണ്ട്, എന്നാലും സാരമില്ല, ഞാൻ പറഞ്ഞതാണ്. എനിക്കതൊരു ഫീൽ ചെയ്യണ കാര്യമുണ്ട് എപ്പോഴും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടാസ്ക് എന്ന് പറയണത് നമ്മുടെ ആമ്പൽക്കുളത്തിൽ ഗപ്പീനെ ഇടണം. അപ്പോൾ എനിക്കിവിടെ ഒരു ചെറിയൊരു ഗപ്പിക്കുളം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഗപ്പിയും ഉണ്ട്, നിറയെ പിലോപ്പിയും ഉണ്ട്. ഇതിനെ പിടിക്കണ സമയത്ത് ഞാൻ ഇനി കാണിച്ചു തരാം കേട്ടോ. ഓരോ കൊല്ലവും ഞങ്ങളിങ്ങനെ വളർത്തും, കുറച്ചങ്ങ് വലുതായി കഴിയുമ്പോൾ പിടിച്ച് കഴിക്കും. എന്തിനാണ് അതിനിങ്ങനെ വളർത്തണേന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വളർത്തും, കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊരു കൃഷി പോലെ ചെയ്തിട്ട് ഒരുമാതിരി വലുതായി കഴിയുമ്പോൾ പിടിച്ച് കുറച്ച് ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ കൊടുക്കും. അതും ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഞാൻ ഗപ്പീനെ പിടിച്ച് നമ്മുടെ ആമ്പൽക്കുളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതേ വെള്ളം ഏകദേശം തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഗപ്പീനെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ വെള്ളം നിറച്ച് ഉണ്ടായിരുന്നല്ലോ. ഇനി ഞാൻ ഗപ്പി ചാടി എങ്ങാനും താഴത്തോട്ട് പോയാൽ നമ്മ അറിയത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് പറഞ്ഞാൽ ഇപ്പം ചാടി താഴത്തോട്ട് പോയാൽ ഇനി ഞാൻ പിടിച്ച് ഞാൻ എൻ്റെ അകത്തോട്ട് ഇടണേ കേട്ടോ. കൂട്ടത്തിൽ നമ്മൾ കുറച്ച് അസോളപ്പായലും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇതിൻ്റെ അകത്ത് നിറയും കേട്ടോ. ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ, കാരണം നമുക്കിത് കാണണതാണല്ലോ രസം, ഗപ്പിയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി ഓടണത്. അപ്പോൾ കുറച്ച് അസോളപ്പായൽ കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അലങ്കാരപ്പണികളൊക്കെ ആവാം. നമ്മുടെ കയ്യിൽ തന്നെയുള്ള കുറച്ച് ചെടികളൊക്കെ എടുത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒന്ന് വെച്ച് കൊടുക്കുവാണേ. കുറച്ച് ഗ്രാസ് ഇങ്ങനെ ചട്ടിയിലാക്കിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ അതാണ് ഞാൻ സൈഡിലാക്കി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് പണ്ടത്തെ നമ്മുടെ ഫിഷ് പോണ്ടിൻ്റെ ആ ഒരു ഭാഗത്തുണ്ടായ രണ്ട് ഉരുളൻ കല്ലുകളായിരുന്നു. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇങ്ങനെ കല്ലിങ്ങനെ ഒരു ഭംഗിയായിട്ട് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു മണി പ്ലാന്റൊക്കെ വെച്ച് കൊടുക്കുവാണേ. എത്രത്തോളം ഭംഗിയാകും എന്നൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുവാണ്. ഒരു ഫിനിഷിങ് വരുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ചെയ്തതാണ് കേട്ടോ. നമ്മളിതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഐഡിയ വരത്തുള്ളൂ. ആദ്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ ഭംഗിയുണ്ടാവില്ല, പിന്നെ അതിങ്ങനെ മാറ്റിയും മറിച്ചുമൊക്കെ വെച്ച് അതൊന്ന് ജസ്റ്റ് ഒരു വൃത്തികേടില്ലാത്ത രീതിയിൽ ആക്കുക എന്നുള്ളത് മാത്രമേ എനിക്കിപ്പോൾ ഉദ്ദേശമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊക്കെ എൻ്റെ കയ്യിലുള്ള കുറച്ച് പെബിൾസൊക്കെ വെച്ചിട്ട് ആ ഒരു ഭാഗം മാത്രം ഭംഗിയാക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പെബിൾസ് അപ്പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അതും ഞാനിങ്ങനെ ഒരു ബോർഡർ പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല കേട്ടോ കാണാനായിട്ട്. എനിക്ക് ചെയ്തു വരുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ നമ്മ ചെയ്യണത് നമുക്ക് ഇഷ്ടപ്പെടുമല്ലോ. നിങ്ങളെ അഭിപ്രായം പറയണം കേട്ടോ. ഒരു ചെറിയൊരു ഏരിയയിലൊക്കെ നമ്മ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാനാണെങ്കിൽ ഇന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പോയി ഒരു സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്ന് ചെയ്തതല്ല, എല്ലാം ഇവിടെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോഴേക്കും കുറേ കൂടി വെള്ളമൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിൽ സാധനങ്ങളൊക്കെ അവൈലബിൾ ആണെങ്കിൽ നമുക്കതെല്ലാം ചെയ്യാവുന്നതാണ്. ഇതിന് ഈ ഒരു മണ്ണിൻ്റെ മേളിൽ മറ്റേ ചെറിയ മെറ്റലില്ലേ, ബേബി മെറ്റലൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിലും വൈറ്റ് സ്റ്റോൺസാ അല്ലെങ്കിൽ ഏതെങ്കിലും പെബിൾസൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിലും അതും ഭംഗിയായിരിക്കും. പക്ഷെ കുറേ കഴിയുമ്പോഴേക്കും ഈ പെബിൾസിലൊക്കെ പായൽ പിടിക്കാനും അതിൻ്റെ കളർ മങ്ങാനൊക്കെ സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഞാൻ ബേബി മെറ്റൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായില്ല. അപ്പോൾ ഞാൻ വേറൊന്നും ചെയ്തില്ല. ഇപ്പം മണ്ണ് മാത്രമായിട്ട് തന്നെ നിർത്തിയേക്കുവാണ്. അങ്ങനെ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ എൻ്റെ ബാമ്പു ട്രീയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ അടിപൊളിയാക്കിയൊക്കെ നിർത്തിയേക്കുവാണ്. ഇനി നമുക്ക് നമ്മുടെ ഗപ്പിക്ക് കുറച്ച് ഫുഡ് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു ആമ്പൽക്കുളം സെറ്റ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇതിലെന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.